സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന വിഷയം ഏറ്റവും കൂടുതൽ കർക്കിടക മാസമാകുമ്പോൾ ചർച്ച വരുന്നൊരു വിഷയമാണ്. എന്താണെന്നറിയോ? ബലികർമ്മം. ബലികർമ്മത്തെക്കുറിച്ച് ഞാൻ ഇതിന് തൊട്ട് മുമ്പിൽ ഒരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്. അത് ബലികർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു അത്. ഇത് എന്താണെന്ന് വെച്ചാൽ നിരവധി ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് പല വേദികളിലും. അപ്പോൾ അതിന് ഉത്തരം പറഞ്ഞ് മടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ട് ഞാൻ വരുന്നത്. എന്താണ് ചോദ്യം? നമ്മൾ ഈ ബലികർമ്മം ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാണ് ഈ ബലികർമ്മം ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് ബലികർമ്മം ചെയ്യുന്നത്? ഇതാണ് പ്രധാനം. നമ്മൾ പലരും ചിന്തിക്കുന്നത്, നമ്മൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരെ നേരാൻ വണ്ണം സംരക്ഷിക്കാൻ കഴിയാത്ത നമ്മൾ മരിച്ചതിന് ശേഷം അവർക്ക് വേണ്ടി ബലികർമ്മം ചെയ്യുക, മറ്റു കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ ഒരു ഗുണം? ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മരിച്ചതിന് ശേഷം നമ്മൾ ഈ കാര്യം ചെയ്തിട്ട് എന്താ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളീ പറയും പോലെ അച്ഛനോ അമ്മയ്ക്കോ അല്ല ഈ കർമ്മം ചെയ്യുന്നത്, മരിച്ചുപോയവർക്കും അല്ല ഈ കർമ്മം ചെയ്യുന്നത്. നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടാണുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മമല്ല. നമ്മുടെ പിതൃക്കളായിട്ടുള്ള, എന്ന് വെച്ചാൽ അച്ഛനോ അമ്മയോ മരിച്ചാലും അല്ലെങ്കിൽ അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും നമുക്ക് 100% ഈ കർമ്മം ചെയ്യണം. ഈ കർമ്മം ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും നമ്മൾക്ക് ഗുണമുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണ്? എന്തിനാണ് ഈ ബലികർമ്മം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബലികർമ്മം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമുക്ക് വേണ്ടിയാണ്.
നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. എന്തിനാ വെള്ളം കുടിക്കുന്നത്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. എന്തിനാ സിനിമ കാണുന്നത്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. എന്തിനാണ് നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത്? നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. ഏത് കാര്യം നിങ്ങളെടുത്തോ അതെല്ലാം നമ്മൾക്ക് വേണ്ടിയാണ്. ചില ആൾക്കാർ പറയാറുണ്ടെന്നറിയോ, ഇതെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. എന്നാൽ മക്കൾക്ക് വേണ്ടിയാണോ? അല്ല. മക്കൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ മക്കൾക്ക് നല്ല സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കൊരു പ്രത്യേകത ഉണ്ട്, എനിക്ക് സന്തോഷം ഉണ്ടാവും. എൻ്റെ സന്തോഷമാണ് മക്കൾക്ക് അത് ഉണ്ടാവണമെന്ന്. എന്നാൽ പിന്നെ വേറെ ഒരാളെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമോ? ഉണ്ടാക്കി കൊടുക്കില്ല. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടും. അപ്പോൾ അതും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്നർത്ഥം. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചെയ്യുന്ന ബലികർമ്മവും നമ്മുടെ സ്വന്തം ഗുണത്തിന് വേണ്ടിയിട്ടാണ്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എന്തിനാണ് ബലികർമ്മം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പറയുക, അത് നമ്മൾക്ക് സന്തോഷം ഉണ്ടാവാൻ നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് പലരും ചിന്തിക്കുക, ഇതെങ്ങനെ നമുക്ക് ഗുണമുണ്ടാവുക? അവിടെ പോയിരുത്തി ഈ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാവുമോ? എങ്ങനെയാ അത് ഗുണമുണ്ടാവുക എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിന് കൃത്യമായിട്ട് ആധുനിക ശാസ്ത്രം പറയുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ നമ്മുടെ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ബലികർമ്മം ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. അതുപോലെ ഈ കർമ്മത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്നതും നമുക്കാണ്. അപ്പോൾ ഇതെന്തിനാണ് എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ പേര് വിനോദ് എന്നാണ്. അപ്പോൾ എൻ്റെ ഈ ശരീരത്തിൽ ഇപ്പോൾ എൻ്റെ വേണ്ട ഈ ശരീരത്തിൽ നിരവധി ജീനുകളുണ്ട്, അല്ലെങ്കിൽ നിരവധി കോശങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ദൂരെ സ്ഥലത്തുനിന്ന് എൻ്റെ ഏട്ടൻ്റെയോ എൻ്റെ ചേച്ചിയുടെയോ ഇന്നല്ല എൻ്റെ അച്ഛൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ, അച്ഛൻ്റെ രക്തബന്ധത്തിൽപ്പെട്ട ഒരാളുടെതോ അമ്മയുടെ കുടുംബ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെയോ മരണമടഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ പോയി തിരിച്ചറിയുന്ന സ്ഥലത്ത് എൻ്റെ ബന്ധത്തിൽപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അവരെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളുടെ DNA-യും അവരുടെ DNA-യും ഒത്തുനോക്കും, ശരിയാണോ എന്ന് നോക്കാൻ പറ്റും. അതാണല്ലോ ഇന്ന് കണ്ടെത്തുന്നത്. ഇനി ദ്രവിച്ചു പോയാലും അവരുടെ എല്ലിൽ ഉണ്ട് DNA, അവരുടെ മുടിയിലുണ്ട് DNA, അവരുടെ നഖത്തിൽ നിന്ന് പോലും അവരുടെ DNA എടുക്കാൻ പറ്റും. അതും നമ്മുടെ ശരീരത്തിലുള്ളതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ സാമ്യമുണ്ടാകും. ഇത് എത്ര തലമുറയാണെന്നറിയോ? 32 തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ ഇത് ഇന്നും അവരെ ഈ പറയുന്നതിൽ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തിൽ 32 തലമുറ മുമ്പുള്ള ആൾക്കാരുടെ വരെ, എന്നുവെച്ചാൽ എൻ്റെ പൂർവികരായ അമ്മയുടെയും അച്ഛൻ്റെയുമായ ആൾക്കാരുടെയൊക്കെ സെല്ലുകളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഈ ശരീരം.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഇത് ആധുനിക ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു 7 തലമുറയോ 8 തലമുറയോ 10 തലമുറയിലുള്ള ഒരാൾ മരിച്ച് കുറേ കാലങ്ങൾക്ക് ശേഷം അവിടെ ഒരു ഖനനം ചെയ്ത സമയത്ത് അവർ അവരെ ബോഡി കണ്ടെത്തി അവരിങ്ങനെ ടെസ്റ്റെല്ലാം ചെയ്തിട്ട് പറയും, ഓ ഇത് ഇന്ന ആളുടെ പരമ്പരയിൽപ്പെട്ട ആൾക്കാരുതാണ്, അവരുടേതാണ് ഇങ്ങനെയുള്ള പ്രത്യേകത എന്ന് കണ്ടെത്തുന്നത്. ശാസ്ത്രജ്ഞന്മാർ അങ്ങനെ കണ്ടെത്തുന്നത്. പക്ഷേ ഇതിൽ 7 തലമുറയിലുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ ആൾക്കാരുടെ DNA സജീവമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സനാതനധർമ്മ വിശ്വാസികളായ ആൾക്കാർ ഏത് കർമ്മം ചെയ്യുമ്പോൾ 7 തലമുറയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇതിനെല്ലാം വളരെ ശാസ്ത്രീയമായ വശമുണ്ട്. അപ്പോൾ ഈ 7 തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ 32 തലമുറയാണ് നമുക്കുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്നത്. പക്ഷെ അതിൽ സജീവമായിട്ടുള്ളത് 7 തലമുറയിൽപ്പെട്ട ആൾക്കാരുടേതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവരുടെയൊക്കെ തന്നെ ജീനിൻ്റെ അംശം നമ്മളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ നമ്മളെ നിലനിർത്തുന്നതും അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവരുടെ ചൈതന്യം, അവരുടെ ശക്തി, അവരുടെ എനർജി, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ കർമ്മം ചെയ്യുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോൾ ഇതുണ്ടല്ലോ, ആ എനർജി ഉണ്ട്. ഈ എനർജി നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ ശരീരത്തിലുള്ള ഈ എനർജിയില്ലേ, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാം? നമ്മൾ ആ കർമ്മം ചെയ്യുന്ന വ്യക്തി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ പറയുന്ന തലമുറയിലുള്ള മുഴുവൻ അവരെ ഒന്ന് ഓർക്കും, സ്മരിക്കും. എന്നിട്ട് ഈ കയ്യിലൂടെ അതിനെ ആവാഹിച്ചെടുക്കും, നമ്മുടെ ശരീരത്തിൽ അതിനെ ആവാഹിച്ചെടുത്ത് അവിടെ വെച്ചിട്ടാണ് കർമ്മം ചെയ്യുന്നത്. അവർക്കാണ് കർമ്മം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ എനർജി നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിലുള്ള അതിനെ നമ്മൾ ഓർക്കുന്നു. ഇത്രയും തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ അവരുടെ ജനിച്ചു മരിച്ചു പോയ ആൾക്കാരുടെ ആ ഓർമ്മ പുതുക്കൽ ഒരു കാര്യം, അവരുടെ ഓർമ്മ പുതുക്കൽ. ഈ ഓർമ്മ പുതുക്കൽ നമ്മുടെ ഹൈന്ദവരുടെ ആചാര രീതിയാണെങ്കിൽ ഇന്ന് രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും അത് ചെയ്യുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരാൾ രക്തസാക്ഷിയായി അല്ലെങ്കിൽ ബലിദാനിയായി എന്നിരിക്കട്ടെ, അങ്ങനെ ബലിദാനിയായി കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം എന്ത് ചെയ്യുന്നറിയോ? അവർ അവരുടെ ആ സ്മൃതി മണ്ഡപത്തിൽ ചെന്നിട്ട് അവിടെ മുദ്രാവാക്യം വിളിക്കുകയും അവർക്ക് പുഷ്പാർച്ചന ചെയ്യുകയൊക്കെ ചെയ്യുന്നില്ലേ? അവരെ ഓർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓർത്തിട്ട് നില്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നൊക്കെ പറയും, ശരിയല്ലേ? അപ്പോൾ അതുപോലെ ഈ മരിച്ചുപോയ 32 തലമുറയിലെ ആൾക്കാർ മരിച്ചിട്ടില്ല, അവർ നമ്മളിലൂടെ ജീവിക്കുകയാണ് എന്നാണ് ഈ സമാന്തര ജീനിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ജീനിന് ശക്തി പകരുകയാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നുവെച്ചാൽ ഈ പറയുന്ന 7 തലമുറയിലുള്ളത് സജീവമായിട്ടുണ്ട്, മറ്റുള്ളതുമുണ്ട്. അപ്പോൾ അതിനൊക്കെ ശക്തി പകരുന്ന ഒരു ചടങ്ങാണ് ഈ പറയുന്ന ബലികർമ്മം എന്ന് പറയുന്നതിലൂടെ ചെയ്യുന്നത്. അതെങ്ങനെയാണ്, അതിനാണ് ഒരു പ്രത്യേക സമയമൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് കർമ്മം ചെയ്യില്ല. നമ്മൾ ആ ബലികർമ്മം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ആ ദിവസം അച്ഛൻ മരിച്ചിട്ടില്ലെങ്കിലും അമ്മ മരിച്ചിട്ടില്ലെങ്കിലും ഇനി ആര് മരിച്ചു പോയാലും എല്ലാം തന്നെ മുഴുവൻ ആൾക്കാരും ഈ കർമ്മം ചെയ്യാൻ വേണ്ടി വരും.
സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, അമ്മമാരെന്നില്ല, മക്കളെന്നില്ല, എല്ലാവരുണ്ടോ മുഴുവൻ ആൾക്കാരും ചെയ്യണമെന്നാണ് പറയുന്നത് ഈ കർമ്മം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരുടെ ശരീരത്തിൽ അതിന്റെതായ ഗുണം കിട്ടും, അവരുടെ മനസ്സിനും അതിന്റെതായ ഗുണം കിട്ടും എന്നർത്ഥം. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ പരമ്പരയുടെ ചൈതന്യത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നർത്ഥം. ഇനി ഇത് ചെയ്യേണ്ട സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം ഉത്തരായനം ദക്ഷിണായനം, ഇത് നമ്മൾ കേട്ടിട്ടേ ഉണ്ടാവില്ല. എന്താണ് ഉത്തരായനം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനെ രണ്ടായി ഭാഗിച്ചിട്ടാണുള്ളത്. അതിൽ ഈ ദക്ഷിണായനം എന്ന് പറയുന്നത് പിതൃക്കളുടെ പകൽ സമയമാണ്. ആ പകൽ സമയത്താണ് പിതൃക്കൾക്ക് വേണ്ടുന്ന എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഉത്തരായനം എന്ന് പറയുന്നതോ ദേവന്മാർക്ക് കർമ്മങ്ങൾ ചെയ്യാനുള്ള സമയം. ദേവന്മാർക്ക് കർമ്മം ചെയ്യാനുള്ള സമയമാണ് ഉത്തരായന കാലം. ഭീഷ്മർ ഉത്തരായനം കാത്തു കിടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ ഉത്തരായനം ദേവന്മാർക്ക് കർമ്മം ചെയ്തെന്ന് നോക്കൂ, ഈ നമ്മുടെ എല്ലാ കാവുകളിലും എല്ലാ ഉത്സവപ്പറമ്പുകളും ഈ ഉത്തരായന കാലത്ത് സജീവമായിരിക്കും. ഉത്തരായന കാലം കഴിഞ്ഞ് ദക്ഷിണായനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ എല്ലാ കാവുകളും ഉത്സവങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മടക്കി കെട്ടി ഇല്ല. ഇനി പിതൃക്കളുടെ സമയമാണ്. അപ്പോൾ പിതൃക്കളുടെ ഇതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത് ആ ദക്ഷിണായനം ആരംഭിക്കുന്ന കർക്കിടക മാസത്തിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ പിതൃക്കളുടെ സമയമായി. അപ്പോൾ അതിലെ ആദ്യത്തെ അമാവാസി എന്ന് വെച്ചാൽ ആദ്യത്തെ അമാവാസിയുടെ അന്ന് ആണ് ഈ വാവ് ഇവർ നടത്തുന്നത്, അല്ലെങ്കിൽ ആ ദിവസമാണ് ബലികർമ്മം സജീവമായിട്ടുണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഉറങ്ങിക്കിടക്കുന്ന പിതൃക്കൾക്ക് ഈ അവരുടെ പകൽ സമയമാണല്ലോ ഈ പറയുന്ന ദക്ഷിണായനം. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം ലഭിക്കുന്നു എന്നൊരു വിശ്വാസം, അവർക്കുള്ള ഭക്ഷണം ലഭിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം. ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് ഇത്തരത്തിലുള്ളതിലേക്കല്ല നമ്മൾ പോകുന്നത്, സയൻറ്റിഫിക്കായതിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ബലിയിടുന്നത് ആ മരിച്ചു പോയ അല്ലെങ്കിൽ പിതൃക്കളായ ആൾക്കാർ ഈ പറയുന്ന ദക്ഷിണായന സമയത്ത് ആ പിതൃലോകത്ത് നിന്നും ഭൂമിയിലേക്ക് വരുന്നുവെന്നും അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ബലിപിണ്ഡങ്ങൾ അവർ സ്വീകരിച്ച് തിരിച്ചു പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ശരി, അത് നമ്മൾ ഈ വിശ്വാസമായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടില്ല. എന്നാൽ സയൻറ്റിഫിക് ആയിട്ടുള്ള വശം വേറെയാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പ്രേതലോകം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ അപ്പുറത്താണുള്ളത്, ചന്ദ്രൻ്റെ മറുഭാഗ. എന്നാൽ ഇതിനിടയിൽ മറ്റ് പല സംവിധാനങ്ങളുണ്ട്. നമ്മളെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ഭൂമി നമുക്ക് കാണാൻ കഴിയുന്നു, ഒന്ന് ചന്ദ്രൻ, ഒന്ന് സൂര്യൻ.
ഈ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇത് നേർരേഖയിലേക്ക് വരുന്നു. ആ നേർരേഖയിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ കറുത്ത വാവായിട്ട് കണക്കാക്കുന്നത്. എങ്ങനെ? ഈ ഭൂമിയുടെ നിഴല് ചന്ദ്രനിലേക്ക് പതിക്കുന്ന അവസരത്തിൽ നമ്മൾ ചന്ദ്രനെ കാണില്ല. ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയില്ല, കാരണം ഇതിൻ്റെ ഭൂമിയുടെ നിഴൽ കൊണ്ടതിന് അതിനെ മറച്ചിട്ടേ ഉള്ളത്. ഈ അവസരമാണ് ദക്ഷിണായനത്തിൻ്റെ, അല്ലെങ്കിൽ ഈ കറുത്ത വാവ് എന്ന് പറയുന്നത് അതാണ് ഭൂമിയുടെ നിഴൽ ചന്ദ്രനെ മറയ്ക്കുന്ന സമയത്ത്. ഈ അവസരത്തിൽ പ്രധാനമായി ചിന്തിക്കേണ്ടത് എന്താണ്? ഈ ഭൂമിയിൽ നിന്നും അതുപോലെ ചന്ദ്രനിലേക്കും ചന്ദ്രനിൽ നിന്നും സൂര്യനിലേക്കും ഒരു കാന്തിക പ്രവാഹം നടക്കുന്നുണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അത് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ പ്രകൃതിയിൽ പലതരത്തിലുള്ള, ഭൂമിയിൽ മാത്രമല്ല പ്രകൃതിയിൽ തന്നെ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. സൂര്യൻ എത്രയോ നാഴിക ദൂരെയാണ്. ആ സൂര്യൻ്റെ ചൂട് നമ്മളെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ വേർത്ത് കുളിക്കും, ശരീരം ആകെ ചൂട് പിടിക്കും, മനസ്സും ചൂട് പിടിക്കും, ശരിയല്ലേ? നല്ല പ്രകൃതിയിൽ മുഴുവൻ തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നല്ല കുളിരുള്ള സമയമാണെങ്കിൽ നമ്മൾ കുളിരായിട്ട് ഇങ്ങനെ നിൽക്കും. സാധാരണ തണുപ്പുള്ള സമയത്തായാലും നമുക്ക് വേർക്കില്ല, ഒരു നല്ലൊരു സുഖമുണ്ടാകും. ഇതൊക്കെ പ്രകൃതിയിലുള്ളത് നമുക്ക് ശരിക്കും അനുഭവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല വായു ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്നുണ്ട്. ശ്വസിച്ചും കൊണ്ടും അനുഭവിച്ചും കൊണ്ടും നമ്മൾ വീശിയിട്ട് നമുക്ക് നല്ല തണുത്ത കാറ്റിലും കിട്ടുന്നു, ചൂട് കാറ്റ് കിട്ടുന്നതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പോൾ പ്രകൃതിയിലുള്ള പലതും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അത് സൂര്യനും നമ്മളെ പിന്നെ സൂര്യൻ്റെ പ്രവർത്തനം നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്, പ്രതികൂലമായിട്ട് വരുന്നുണ്ട്. ചന്ദ്രൻ നമ്മളെ അനുകൂലമായിട്ട് വരുന്നുണ്ട്, പ്രതികൂലമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നിരവധി ഗ്രഹങ്ങളും നിരവധി നക്ഷത്രങ്ങളും നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ശരീരത്തിനെ കൃത്യമായിട്ട് പ്രതികൂലമായും അനുകൂലമായും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് നമുക്കിവിടെ ഇരുട്ടുണ്ടാക്കുന്ന ഒരു രാത്രി എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ദക്ഷിണായന കാലത്തെ കർക്കിടക വാവിൻ്റെ അന്നുള്ള ആ ദിവസം ഈ ഒരു കാന്തികമായ അല്ലെങ്കിൽ ഒരു അതിഗംഭീരമായിട്ടൊരു ഈ വൈദ്യുതി പ്രവാഹം പോലെ ഒരു എനർജി ഇതിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ പറയുന്ന സ്ഥലത്തൂടെ, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ ഇതിലൂടെ. അപ്പോൾ ഇതേപോലെ ആ എനർജി നമ്മുടെ മനുഷ്യ ശരീരത്തിനെയും കൃത്യമായി ബാധിക്കുന്നുണ്ട്. നമുക്ക് പല ആൾക്കാർക്കും അത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പല ആൾക്ക് പലതരത്തിലത് അനുഭവത്തിലൂടെ ഉണ്ടാകും. അത് കൃത്യമായി നമ്മുടെ ശരീരത്തിനെയും ബാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? നമ്മുടെ ഈ ശരീരത്തിലുമുണ്ട് ഇതേപോലെ സൂര്യമണ്ഡലമുണ്ട്, അതുപോലെ ചന്ദ്രമണ്ഡലമുണ്ട്, അതുപോലെ തന്നെ ഭൂമിമണ്ഡലം. ഈ മൂന്ന് മണ്ഡലം നമ്മുടെ ശരീരത്തിലുമുണ്ട്. ഭൂമിമണ്ഡലത്തിലും അതുപോലെ സോമമണ്ഡലവും അതുപോലെ സൂര്യമണ്ഡലവും, ഈ മൂന്ന് മണ്ഡലത്തിലും ഇതേപോലെ അവിടെ നടക്കുന്ന അതേ സമയത്ത് തന്നെ പ്രകൃതിയിലുണ്ടാകുന്ന അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ആ പ്രവർത്തനം നമ്മുടെ ശരീരത്തിലും നടക്കും എന്നർത്ഥം.
പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റം നമ്മുടെ ശരീരത്തിനെ കൃത്യമായി ബാധിക്കുന്നുണ്ട്. തണുപ്പുണ്ടാകുമ്പോൾ അത് ബാധിക്കുന്നുണ്ട്, ചൂടുണ്ടാകുമ്പോൾ അത് ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത പല അസ്വസ്ഥതകളും നമുക്കുണ്ടാകും എന്നർത്ഥം. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് കൃത്യമായി ബാധിക്കുമ്പോൾ അതിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു മാർഗം എന്താണ്? ഈ പറയുന്ന വാവുബലി കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിന് നമുക്ക് ഗുണം ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാവുബലിയുടെ ആ കർമ്മം അങ്ങോട്ട് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മളത് ഓർക്കണം. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ഓരോ പ്രവർത്തനവും നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് 32 തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ ജീനുകൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ട് ഉണ്ട് എന്നും 7 തലമുറയുടേത് നമ്മുടെ ശരീരത്തിൽ സജീവമായിട്ടുണ്ട് എന്നും നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഈ എല്ലാത്തിനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. ഈ വിരലിലെടുത്ത പോയാൽ ഈ വിരലിനകത്ത് പോലും ഇത്രയും ആൾക്കാരുടെ ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത്രയും തലമുറയുടെ ബന്ധം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് മൊത്തമായിട്ടാണ് ഇത് ബാധിക്കുന്നത്, വെറുതെ അല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? ഇത് നമ്മുടെ ശരീരത്തിനെ സ്വാധീനിക്കുന്ന സമയത്ത് നമ്മൾ ഈ ബലികർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഭാതത്തിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. ഏത്? ഈ കറുത്ത വാവിൻ്റെ അന്ന് തന്നെ പ്രഭാതത്തിൽ ചെയ്യുമ്പോൾ വളരെ പവറാണ്. എത്ര നേരത്തെ ചെയ്യാൻ പറ്റുമോ അത്രയും ഗുണമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രപഞ്ചത്തിലുള്ളതിനെ ശരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് ആ ദോഷം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾക്ക് കഴിയും എന്നർത്ഥം. ഇത് ചെയ്യുന്നത് എങ്ങനെ അറിയോ? പരമാവധി ഈറനോടെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഈറനോടെ ചെയ്യാനുള്ള കാരണവും ഇത് തന്നെയാണ്. ശരീരവും പ്രപഞ്ചവും തമ്മിലുള്ള ആ ബന്ധത്തിനെ കോർത്തിണക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ നെഞ്ചോട് ചേർത്ത് കൈ പിടിച്ച് ഈ ശരീരത്തിലുള്ള ആ 32 തലമുറ അല്ലെങ്കിൽ 7 തലമുറയിൽപ്പെട്ട ആൾക്കാരുടെ പരമ്പര, ആ പരമ്പരയുടെ ചൈതന്യത്തിനെയാണ് നമ്മൾ ആവാഹിക്കുന്നത്. അവരെ നമ്മൾ ഓർക്കുന്നു. ഒന്നാമത് ഓർക്കുകയും എന്നിട്ട് ഓരോന്നിനും വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും. നമ്മൾക്കറിയാം നമ്മുടെ സ്വഭാവം എങ്ങനെയാണെന്നല്ലേ. അപ്പോൾ അതിനൊക്കെ തന്നെ ഗുണകരമാകുന്ന വിധത്തിൽ നമ്മൾ അവർക്കൊരു എനർജി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ കർമ്മത്തിലൂടെ. അതിനനുസരിച്ചിട്ടുള്ള കർമ്മമാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് കർമ്മം ചെയ്യുന്നു, ശരീരം കൊണ്ട് ചെയ്യുന്നു. നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് നോക്കൂ, ഈറനോടെ എടുത്ത് പ്രഭാതത്തിൽ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം ഇളം വെയിലേറ്റ് കഴിഞ്ഞാൽ അത് പവർ കൂടുക ചെയ്യുന്നത്. അത് ഭൂമിയിൽ നിന്നുള്ള സൂര്യൻ്റെ ആ കിരണങ്ങളെ നമുക്ക് കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ അന്തരീക്ഷത്തിൽ ആ സൂര്യൻ്റെ ചൂടും നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഈ ഈറനോട് കൂടിയാണ് അത് ചെയ്യുമ്പോൾ അത്രയേറെ പവർ ഉണ്ടാകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഈ ശരീരത്തിലെ ബോധമണ്ഡലത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആവാഹിച്ച് ഈ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ പവർ കുറയുന്നത് പവർ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോണിന് ചാർജ് ഇങ്ങനെ കുറഞ്ഞു പോകാന്നിരിക്കട്ടെ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാർജ് കുറയും. ഈ ചാർജ് കുറയുമ്പോൾ നമ്മൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചാർജർ കുത്തിയിട്ട് അത് ഈ ഫ്ലഗിൽ കുത്തിയിട്ട് സ്വിച്ച് ഇടും. അപ്പോൾ ഇതിൽ ചാർജ് കയറും. അതുപോലെ നമ്മൾ ഒരു വർഷം നമ്മൾ കൃത്യമായിട്ട് പലതരത്തിലെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ആ പവർ കുറഞ്ഞ് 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 പോകും. അപ്പോൾ ആ പവറിനെ വീണ്ടും റീചാർജ് ചെയ്യുകയാണ് ഇവിടെ ഈ വാവിൻ്റെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത് ആർക്ക് വേണ്ടി ചെയ്യുന്നത്? നമ്മൾക്ക് വേണ്ടിയാ. ഈ 7 തലമുറയിൽപ്പെട്ട ഈ ജീനുകൾക്ക് ശക്തി പകരുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഭാരതീയ ചിന്താധാരയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ ഒരു കർമ്മം നിർബന്ധമായിട്ട് ചെയ്യുന്നത്. അവരാ കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് ശാരീരികമായിട്ട് ഇത് വളരെയേറെ ഗുണം ചെയ്യുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ കർമ്മം ചെയ്യേണ്ടത് അച്ഛൻ മരിച്ചവരാണോ ചെയ്യാണ്ടിരിക്കേണ്ടത്? അച്ഛൻ മരിച്ചിട്ടില്ല, ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അമ്മയും മരിച്ചിട്ടില്ല, അവർക്കും ചെയ്യാം. ആരും മരിച്ചോ മരിക്കാതെയോ അല്ല, ഇത് മരിച്ചവർക്ക് വേണ്ടിയല്ല. ആ മരിച്ച നമ്മുടെ പൂർവ്വ തലമുറയിൽപ്പെട്ട ആൾക്കാരും ജീവിച്ചിരിക്കുന്ന ആൾക്കാരും ഒക്കെ തന്നെ നമ്മുടെ ഈ ശരീരത്തിൻ്റെ അവകാശികളാണ്. ഈ ശരീരത്തിൻ്റെ അവകാശികളാണ് മരിച്ചവരും ജീവിച്ചിരിക്കുന്ന ആൾക്കാരും. എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ജീൻ നമ്മളിലുണ്ട്. നമ്മുടെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ജീൻ നമ്മളിലുണ്ട്. നമ്മൾ മരിച്ചുപോയ മുതുമുത്തച്ഛനുണ്ട്, അവരുടെ ജീനും നമ്മളിലുണ്ട്, ഉണ്ടല്ലോ. അപ്പോൾ ആ ഇതിനൊക്കെ ശക്തി പകരാനുള്ള നമ്മൾ സ്വതവേ എന്താ ചെയ്യുക? നമുക്ക് എനർജി കിട്ടാൻ പാല് കുടിക്കും, അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കും, ഇല്ലെങ്കിൽ മറ്റു ടോണിക്കുകളും മറ്റതും കുടിക്കും. അതുപോലെ ആന്തരികമായിട്ട് ഉള്ള നമ്മുടെ ഈ ശരീരത്തിൽ ആന്തരികമായിട്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു എനർജി ഉണ്ടല്ലോ, ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മൊത്തം ഒരു പൂർവികരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരു എനർജി അങ്ങോട്ട് വരും. ചില ആൾക്കാർക്ക് ഹീറോ ആയിട്ടുള്ള ചിലപ്പോൾ മോഹൻലാലിനെ പറ്റി മമ്മൂട്ടിയെ കുറിച്ച് ചിന്തിക്കുകയൊക്കെ വളരെ ഒരു ആവേശം വരുന്നില്ല. അതുപോലെ ഈ പറയുന്ന ശരീരത്തിലുള്ള ആ എനർജി നമുക്ക്, അല്ലെങ്കിൽ ആ ജീനിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് എനർജി വരാനുണ്ടാവും. ഏതായാലും ഈ നമ്മുടെ ശരീരം നിലനിർത്തുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി ഈ കർമ്മം ചെയ്യുമ്പോൾ ഇത് റീചാർജ് ചെയ്ത് ഇത് പൂർവാധികം ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ കർമ്മം ചെയ്യുന്നത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന് മാത്രം, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. അപ്പോൾ ഇത് നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ മാനസികമായിട്ടുള്ള കാര്യം കൂടി അവിടെ കിട്ടുന്നുണ്ട്. കാരണം അത് ഓർമ്മകൾ, അവരെ നമ്മൾ ഓർക്കുന്നത് ആരെയാ? നമ്മൾ പൂർവികരായിട്ടുള്ള എല്ലാവരും നമ്മൾ ഓർക്കുന്ന അതേ കൂട്ടത്തിൽ തന്നെ നമ്മളായിട്ട് ആത്മബന്ധമുള്ള ആൾക്കാരെയും നമ്മൾ ഓർക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ സ്വാധീനിക്കുന്നത് പോലെ തന്നെ മനസ്സിനെ സ്വാധീനിക്കുന്നതും ഉണ്ട് പലതും.
നമ്മൾ ചില ആൾക്കാരുടെ ഓർമ്മകൾ നമുക്ക് സങ്കടം തരുന്നില്ലേ? എത്രയോ വർഷം മുമ്പ് മരിച്ചു പോയതാണ്, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ ആ ഇത് ഞാൻ ഇന്ന കാര്യം ചെയ്യുമ്പോൾ അവർക്കും കൂടി ആ ഗുണം കിട്ടുമല്ലോ എന്നൊരു ചിന്ത വരും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായ ആൾക്കാരുണ്ട്, അയൽവാസികളായ ആൾക്കാരുണ്ട്. എന്തിനേറെ ഒരു വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു, ആ പട്ടിയായിട്ട് നമുക്ക് അത്ര നല്ല ബന്ധമായിരുന്നു, ആത്മബന്ധമായിരുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ആ പട്ടിയെക്കുറിച്ച് പോലും നമ്മൾ ചിന്തിച്ചും കൊണ്ട് ആ പട്ടിയുടെ എനർജി നമ്മളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, നല്ലതുപോലെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതെങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു നോക്കൂ, ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നു, ആ ഇരുന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ് പോയി എന്നിരിക്കട്ടെ. എഴുന്നേറ്റ് പോയി കഴിഞ്ഞാലും ആ ഇരുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു ചൂട് അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചൊരു ഇതുണ്ടാവും. ഇരിക്കാത്ത സ്ഥലത്ത് ഒരു തണുപ്പുണ്ടാവും, ഇരുന്ന സ്ഥലത്ത് ഒരു ചൂടുണ്ടാവും. വെച്ചാൽ നിങ്ങളുടെ എനർജി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നർത്ഥം. അതുപോലെ വീട്ടിലുണ്ടായിരുന്ന പട്ടിയാവട്ടെ പൂച്ചയാവട്ടെ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളായിട്ട് അത്രയേറെ ബന്ധമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എനർജി അവിടെ ഉണ്ടാകും. ആ എനർജി നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനും കൂടി ആ മനസ്സിനെ സ്വാധീനിക്കുമ്പോൾ അതിന് നമുക്കൊരു മനസ്സിനൊരു തൃപ്തി വരാൻ കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട്, ഇതിനെ ആവാഹിച്ചു കൊണ്ടുപോയിട്ട് ഇതാക്കിയില്ലേ, ഈ പറയുന്ന ശരീരത്തിനൊക്കെ നമ്മൾ ആവാഹിച്ചു കൊണ്ടുപോയില്ലേ, പിന്നെ എന്തിനാ ബലിയിടുന്നത് നമ്മൾ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ആത്മാവിനെ ആവാഹിച്ചു കൊണ്ടുപോയില്ലേ എന്ന് പറയും. ആത്മാവിനെ ഒരിക്കലും ആവാഹിക്കാൻ കഴിയില്ല, കേട്ടില്ലേ? ഒരാൾക്കും ആത്മാവിനെ ആവാഹിക്കാൻ കഴിയില്ല, ആത്മാവിനെ ആവാഹിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടിടാനും കഴിയില്ല. ആത്മാവിനെ വേർപെടുത്താൻ കഴിയില്ല, ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയില്ല, ആത്മാവിന് ജനനവുമില്ല മരണവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആത്മാവിനെ ഒരിക്കലും നമുക്ക് ആവാഹിച്ചു കൊണ്ടുപോകാനും കഴിയില്ല. കാരണം ആത്മാവിനെ ആവാഹിക്കണമെങ്കിൽ അത് എവിടുന്ന് എവിടത്തേക്ക് കൊണ്ടുപോകാം? എല്ലാ സ്ഥലത്തും നിറഞ്ഞു കിടക്കുകയാണ് ഈ പരമാത്മാവ്. അതുകൊണ്ട് ഒന്ന് സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റാനും കഴിയില്ല അതിന്. അപ്പോൾ പലരും ആവാഹന കർമ്മം ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ രണ്ട് ശരീരമുള്ള, ഒന്ന് സ്ഥൂല ശരീരവും ഒന്ന് സൂക്ഷ്മ ശരീരവും. സൂക്ഷ്മ ശരീരത്തിന് നമുക്കിത് കാണാൻ കഴിയുന്നില്ല, പക്ഷെ സ്ഥൂല ശരീരത്തിന് നമ്മൾ കാണുന്നുണ്ട്. അതിന് വേറെ നമ്മൾ ദഹിപ്പിച്ച് കളഞ്ഞു. എന്നാൽ ഈ സൂക്ഷ്മ ശരീരം ചില ആൾക്കാരത് പെട്ടെന്ന് നശിക്കില്ല. അതിനെയാണ് നമ്മൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു കണ്ടിട്ട് പേടിച്ചു പോയി എന്നൊക്കെ പറയാറില്ലേ. എന്നിട്ട് ജനലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ആ കടേൻ്റെ അവിടെ ഇരുട്ടത്താടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ പറയുന്നില്ല നമ്മൾ. കണ്ട് ചില ആൾക്കാർ പേടിച്ചു പോയി എന്ന് പറയില്ലേ. ഇത് ഈ സൂക്ഷ്മ ശരീരമാണ്. ഈ സൂക്ഷ്മ ശരീരത്തിനെയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്. ഇതിന് മറ്റേ ശരീരം നശിപ്പിക്കുമ്പോൾ തന്നെ ഇതിനെ നശിപ്പിക്കേണ്ടതാണ്. ചിലത് നശിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ പല ആൾക്കാർ കാണാനോ കണ്ട് പേടിക്കാനോ ഇടയായി കഴിഞ്ഞാൽ ഈ സ്ഥൂല ശരീരം അവരുടെ ഓറയെ തകർത്തും കൊണ്ട്, ശരീരത്തിന് ചുറ്റുമുള്ള ഓറയെ തകർത്തും കൊണ്ട് ആ ശരീരത്തിലൊക്കെ അങ്ങോട്ട് കയറും. പിന്നീട് ഈ വ്യക്തി ആ വ്യക്തിയായിട്ടായിരിക്കും മാറുക. ആ വ്യക്തിയുടെ സ്വഭാവ മഹിമയൊക്കെ കാണിക്കും, സംസാരിക്കും, വർത്താനൊക്കെ പറയുന്നത് മനസ്സിലായ. അപ്പോൾ സൂക്ഷ്മ ശരീരത്തിനെയാണ് ഇത് ആവാഹിച്ച് കൊണ്ടുപോയിട്ട് ക്ഷേത്രത്തിൽ തിലഹവനം ചെയ്തിട്ട് പിടിച്ചു കെട്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതല്ലാതെ നമ്മുടെ ആത്മാവിനെയല്ല, ആ സ്ഥൂല ശരീരത്തിനോ സൂക്ഷ്മ ശരീരത്തിനോ അല്ല ഇവിടെ കർമ്മം ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ കർമ്മം ചെയ്യുന്നതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ആ 7 തലമുറയിലുള്ള സജീവമായി കിടക്കുന്നതിനെ കൂടുതൽ എനർജറ്റിക് ആക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേറൊന്നുമല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മളെല്ലാവരും ഈ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പം നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാത്തിന്റെയും ആ എനർജിയെ നമ്മൾ സ്വാധീനിക്കുന്ന വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്യുന്ന അവസരത്തിൽ പരമാവധി നല്ല തിരക്കുള്ള സമയത്താണെങ്കിൽ കുറേ നേരം കാത്തു നിൽക്കുന്ന വിധത്തിൽ പ്രായമുള്ള ആൾക്കാരൊന്നും ക്ഷേത്രത്തിലൊന്നും പോയി ചെയ്യണമെന്നില്ല, നദിക്കരയിൽ പോയി ചെയ്യണമെന്നില്ല. പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഈ കർമ്മം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സംശയങ്ങളൊക്കെ തീരുന്നതായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.